ഹലോ എവ്രിവൺ, എല്ലാവർക്കും ഷീബാസ് ട്രാവൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഒരു പട്ടിയായി ജനിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിയ രണ്ട് ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. എന്താണെന്നല്ലേ, ഞങ്ങളുടെ താമസിക്കുന്ന സൊസൈറ്റിയിൽ Pet show ആയിരുന്നു. ഒരു നൈറ്റും ഒരു ഡേ ഫുള്ളും. രാത്രി വളരെയധികം അലങ്കരിച്ച് കാണുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒരു ഗ്രൗണ്ട് മുഴുവൻ അലങ്കരിച്ച് പട്ടികൾക്കായിട്ട് ഉള്ള ഒരു ഷോ. പട്ടികൾ മാത്രമല്ല, Pet show ആണ്. പെറ്റ് എന്ന് കൂടുതലും പട്ടികളാണ് ഉണ്ടായിരുന്നത്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവരുടെ കൂടെ വരുന്ന ആൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒക്കെ ആയിരുന്നു 2 ദിവസം മുഴുവനായി അവിടെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് തിന്നാൻ തന്നാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും എന്ന് കാണിച്ചു കൊടുത്തോണ്ടായിരുന്നു ഇവൻ്റെ പ്രകടനം. അങ്ങനെ പലതരത്തിലും രൂപത്തിലും ഉള്ള പട്ടികളും പെറ്റുകളും ഒക്കെ ആയിരുന്നു ആ 2 ദിവസം ഗ്രൗണ്ട് മുഴുവൻ ഉണ്ടായിരുന്നത്. അവരെ കൊണ്ട് പലതരത്തിലുള്ള അക്രമങ്ങൾ കാണിപ്പിക്കാനുള്ള തരത്തിലുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു താനും. റൗണ്ടിലും നീളത്തിലും വീതിയിലും ഒക്കെ അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കാൻ പറ്റും, അവരെ അങ്ങനെയൊക്കെ ചെയ്യിച്ച് അവരുടെ ഓണേഴ്സിനെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റും എന്നുള്ളതും ഒക്കെ അവിടെ കണ്ട കാഴ്ചകളായിരുന്നു. സൗഹൃദം പങ്കുവെക്കുന്നതും തമ്മി തമ്മി കുരച്ച് കടിച്ചു കീറാൻ പോകുന്ന തരത്തിലുള്ള ഇനങ്ങളും അങ്ങനെ പലതരത്തിലുള്ള ഇനങ്ങൾ നമുക്ക് അവിടെ കാണാമായിരുന്നു. അതുകൂടാതെ ഡോഗ് ലവേഴ്സിനെ എങ്ങനെ എൻഗേജ് ചെയ്യാം എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള കാര്യങ്ങളാണെങ്കിലും നല്ല നല്ല കോട്ട്സൊക്കെ എഴുതി കപ്പിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന അങ്ങനെയുള്ള പല തരത്തിലുള്ള സ്റ്റോൾസും ഉണ്ടായിരുന്നു. അവരുടെ പെറ്റിനെ കയ്യിൽ നിന്ന് താഴെ വെക്കാണ്ട് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരും അവരോട് കുശലം പറയാൻ വരുന്ന ആൾക്കാരും ഒക്കെ നമുക്ക് അവിടെ കാണാമായിരുന്നു. വെറും പട്ടികൾക്ക് മാത്രമുള്ള പരിപാടി മാത്രമല്ല, അത് കൂടാതെ ഒരുപാട് സ്റ്റോൾസും ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഭക്ഷണം കഴിക്കാൻ ഒരു അവസരം എന്ന ഒരു രീതിയിലാണ് ഞാനും അവിടെ എത്തിച്ചേർന്നത്. കുറേയധികം കരകൗശല വിദ്യകൾ ഉപയോഗിച്ച് ചെയ്ത കുറേയധികം കാര്യങ്ങളും ഒക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാനും ആ പരിപാടിയുടെ ഭാഗമാക്കാനും വേണ്ടി ഉള്ളതും കൂടിയായിരുന്നു. അത് നല്ലൊരു ടൈം പാസ് ഓപ്ഷനായിരുന്നു. അതുകൂടാതെയുള്ള ബാക്കി കുറേയധികം സെല്ലേഴ്സും കുറേയധികം ഭക്ഷണത്തിനുള്ള കൗണ്ടറും അങ്ങനെയൊക്കെ. അതുകൂടാതെ കുറേയധികം സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. പട്ടീനെ ദത്തെടുക്കാൻ താല്പര്യമുള്ളവർക്ക് രണ്ട് ഡോഗിനെ രണ്ട് കൂട്ടിലാക്കിയിട്ട് അതിന് ഒന്നിൻ്റെ പേര് ചട്നി എന്നായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ അപ്പം തന്നെ വന്ന് ദത്തെടുക്കാം എന്നുള്ള തരത്തിൽ റെസ്ക്യൂ ആനിമൽസും അതൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുകൂടാതെ ആൾക്കാരെ എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കുതിര സഫാരി ഉണ്ടായിരുന്നു. പട്ടികളുടെ ഷോ ആണ്, Pet show ആണെങ്കിലും കുതിരയ്ക്ക് ആയിരുന്നു നടത്തത്തിന് ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കേണ്ടി വന്നത്. കഷ്ടപ്പാട് കുതിരക്കായിരുന്നു. അതുകൂടാതെ ഏറ്റവും പുതിയതായിട്ട് കണ്ടുപിടിച്ച ഇൻട്രസ്റ്റിംഗ് ആയ കപ്പ് കേക്കും കുക്കീസും ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എനിക്കുള്ളതാണോ എന്ന അത്ഭുതത്തോടു കൂടിയായിരുന്നു അവൻ്റെ നോട്ടം. അത് വാങ്ങിച്ചു കൊണ്ട് പോയാൽ ഇനി ഇവരെനിക്ക് തരില്ലേ, ഇവർ സ്വന്തം കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണോ എന്നുള്ള സംശയത്തിൽ അവൻ ആ മുതലാളിയെ കയറി പിടിക്കുകയായിരുന്നു. അവസാനം കസേരയിലൊക്കെ കയറി അവന് പറ്റാവുന്ന തരത്തിൽ ഒക്കെ ചാടിയതിന് ശേഷമാണ് അവനതൊന്ന് വായിലകത്താക്കാൻ പറ്റിയത്. അത് മാത്രമല്ല, ഒത്തിരിയധികം ബുക്സും ഉണ്ടായിരുന്നു അതിനു ചുറ്റും. ഇത് പട്ടികൾക്ക് വായിക്കാനല്ല, പട്ടികളെ അല്ലെങ്കിൽ പെറ്റ്സിനെ ഇഷ്ടമുള്ളവർക്ക് വായിക്കാനുള്ള അതിൻ്റെ പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറി ബുക്സും ഒക്കെ ആയിരുന്നു അത്. അത് കൂടാതെ ഉണ്ടായിരുന്ന കുറേയധികം സ്റ്റേജ് പ്രോഗ്രാംസും ഒരു ഡോഗിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മൂവി ഒക്കെ ആയിരുന്നു, മൂവി നൈറ്റും ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. Pet show എന്ന് പറഞ്ഞാൽ പട്ടികളുടെ മാത്രം ഷോ അല്ലല്ലോ. അപ്പോൾ ഒരു പെറ്റ്, പക്ഷേ അതിന് പുറത്തിറങ്ങാൻ ഉള്ള അവസരം കൊടുത്തില്ല. അതിനെ ഒരു ബാഗിലാക്കി അതിനെ ഇങ്ങനെ ഇട്ട് ബാഗ് ഇങ്ങനെ മുന്നോട്ട് ഇട്ടിട്ടായിരുന്നു ഒരു കുട്ടി നിന്നുകൊണ്ടിരുന്നത്. പൂച്ച, ആ പൂച്ചേനെ പട്ടികളുടെ ഇടയിൽ ഇറങ്ങി വിട്ടു കഴിഞ്ഞാലുള്ള കാര്യം അറിയാമല്ലോ. അപ്പോൾ അവൾ അതിന് മുതിരാണ്ട് അതിനെ സേഫായി ഒരു ബാഗിലിട്ട് ക്യൂട്ടായിട്ട് കൊണ്ട് നടക്കുന്ന കാണായിരുന്നു. പിന്നെ പെറ്റ് ഷോയിൽ എനിക്കെന്താ കാര്യമെന്ന് ചോദിക്കണ്ട, ഞാൻ എല്ലായിടത്തും ഉണ്ടാവും. ഞാൻ ഇവരുടെ ഒരു പെറ്റാണെന്ന് കരുതിക്കോ. അങ്ങനെ ഒരു വലിയ ഒരു കാള, അലങ്കരിച്ചിരിക്കുന്ന ഒരു കാള അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയുള്ള ഒരു നാദസ്വരവും ഒക്കെ ആ ഒരു സ്ഥലത്തിനൊരു ഓളം വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത് ആനിമലിൻ്റെ രൂപമിട്ട് കുറച്ച് ഫാഷൻ ഷോ അല്ലെങ്കിൽ ഫാൻസി ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്ന ചെറിയ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെക്കാളും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് അവർ കൂടി ഉണ്ടായിരുന്ന പാരൻസിനാണ്. സ്റ്റെപ്സൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പലതരത്തിലുള്ള ആനിമൽസിൻ്റെ വേഷമിട്ടിട്ട് വന്ന് അവിടെ ചെയ്യുന്ന അതിനുള്ളൊരു അവസരം കൂടിയായിരുന്നു അത്. അപ്പം നിങ്ങൾക്ക് ഈ പട്ടി ഷോ അല്ല Pet show ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?